അനി ചെറിയ വീട് കണ്ടുപിടിച്ച് അതിലേക്ക് മാറാൻ തീരുമാനിച്ച വിവരം അമ്മയോട് പറഞ്ഞു. ജ്യോതി എല്ലാവരോടും സഹകരിക്കാൻ തുടങ്ങിയിരുന്നു. സ്നേഹത്തോടെ പെരുമാറാനും ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തമായി പിറ്റേ ദിവസം പുതിയ വീട്ടിലേക്ക് മാറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിർമ്മലാമ്മയും ശ്രീദേവിയും മക്കളും ശിവയും പുതിയ വീട്ടിലെ പാല് കാച്ചിന് കൂടാമെന്ന് സമ്മതിച്ചു. എല്ലാവരും ഒരുമിച്ച് രാവിലെ പോകാൻ തീരുമാനിച്ചു. വൈകിട്ട് നെടുമ്പുരിക്കൽ വീടിന്റെ ഗേറ്റ് കിടന്ന് ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്നും നിമിഷ ഇറങ്ങി മോനെ എടുത്തുകൊണ്ട് കൂടെ ശ്രീമോളും ഉണ്ടായിരുന്നു. അജാ, മോളെ എടുത്തു, പിന്നെ മോൻ്റെ ബാഗ് എടുത്ത് തരണം പറഞ്ഞിട്ട് അവൾ സിറ്റിയിലേക്ക് നടന്നു. പുറത്ത് കാർ വന്ന് നിന്ന ശബ്ദം കേട്ട് നിർമ്മലാമ്മ പുറത്തേക്ക് വന്നു. നിമിഷ അവർക്ക് മനസ്സിലായില്ല. ആരാ, എവിടുന്നാ? അവർ ചോദിച്ചു. ഞാൻ നിമിഷ, അമ്മയ്ക്കെന്നെ അറിയില്ലായിരിക്കും, പക്ഷെ എൻ്റെ ഭർത്താവിനെ അറിയും. ഇവിടുത്തെ അനിരുദ്ധിൻ്റെ കൂടെ പഠിച്ച ബിനീഷ്. ചെറുചിരിയോടെ നിമിഷ പറഞ്ഞു കേട്ടപ്പോൾ നിർമ്മലാമ്മ പകച്ചുകൊണ്ട് അവളുടെ ഒക്കത്തിരിക്കുന്ന കുഞ്ഞിനെ നോക്കി. പുതിയ കളിപ്പാട്ടം കിട്ടിയ സന്തോഷത്തിൽ കയ്യിലിരിക്കുന്ന കളിപ്പാട്ടത്തിലായിരുന്നു അവന് ശ്രദ്ധ. ആരാമേ ചോദിച്ചുകൊണ്ട് ശിവ വന്നു. നിമിഷ നീ? ആശ്ചര്യത്തോടെ ചോദിച്ചവൻ. അതെ, നിമിഷ തന്നെ. കഴിഞ്ഞ ഒരു വർഷം മുൻപ് നിങ്ങളെൻ്റെ കയ്യിൽ ഏൽപ്പിച്ച നിധി തിരികെ തരാൻ വന്നതാണ്. നിങ്ങൾക്കല്ല, ഇവൻ്റെ അമ്മയ്ക്ക് ഇവനെ നൽകാൻ. ചിരിച്ചുകൊണ്ട് പറയുന്ന നിമിഷ വിശ്വാസം വരാത്തതുപോലെ നോക്കി ശിവ. അനിയും ജ്യോതിയും അവന് പിന്നിൽ കേട്ട വാർത്തയുടെ ഞെട്ടലായിരുന്നു രണ്ടുപേരും. ജ്യോതി, ഇത് നിന്റെ കുഞ്ഞാണ്. കുറച്ചു കാലം ഇവൻ എൻ്റെ കൂടെയായിരുന്നു. ഇനി ഇവൻ വളരേണ്ടത് നിങ്ങളുടെ കൂടെയാണ്. പറഞ്ഞിട്ട് കുഞ്ഞിനെ അവളുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്ത് കുഞ്ഞിൻ്റെ കവളിൽ ഉമ്മ വെച്ച് നിമിഷ. ശ്രീകുട്ട, മോൻ്റെ അമ്മയാണിത്, വിളിക്ക് അമ്മേന്ന്. കുഞ്ഞിച്ചുണ്ട് പിളർത്തി വിളിച്ചു. അമ്മേ. തന്നെ ഇതുവരെ മേന്നാണ് വിളിച്ചിരുന്നത് മോൻ. അമ്മേന്ന് കുഞ്ഞ് വിളിച്ചപ്പോൾ എന്തോ മനസ്സിന് നീറ്റൽ തോന്നി അവൾക്ക്. അമ്മ പറഞ്ഞില്ലേ മോൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോകാമെന്ന്. ദാ മോൻ്റെ അമ്മ, ഇത് അച്ഛൻ. നിമിഷ ചിരിച്ചുകൊണ്ട് അനിയെ നോക്കി പറഞ്ഞപ്പോൾ അനി കണ്ണ് നിറഞ്ഞുകൊണ്ട് അവളെ നോക്കി തൊഴുതു. നിമിഷ, ഇത് സ്വപ്നമാണോ? ജ്യോതി മോനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്നലെ വരെ സ്വപ്നമായിരുന്നു, ഇന്ന് യാഥാർത്ഥ്യം. എല്ലാം മനസ്സിലാക്കി ഇനിയെങ്കിലും ഹാപ്പിയായി കഴിയേ. ഇടയ്ക്ക് ഞാൻ വരും ഇവനെ കാണാൻ. ഇത് ഇവന് വേണ്ടി വാങ്ങിയ കുറച്ച് സാധനങ്ങളാണ്. പിന്നെ കുറച്ച് വാശിയുണ്ട്. എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയാൽ മതി. യാത്ര പോകാൻ വളരെ ഇഷ്ടമാണ്. പറഞ്ഞുകൊണ്ട് അവൾ മോളെ എടുത്ത് നിമിഷ വേഗം തിരിഞ്ഞു നടന്നു. അവളുടെ ഹൃദയം പൊട്ടി രക്തം കിനിയുന്നത് താങ്ങാൻ കഴിയാത്ത പോലെ. മോൻ അവർ പോകുന്ന കണ്ട് കരയാൻ തുടങ്ങി. അമ്മയുടെ മോൻ കരയാതെ നമുക്ക് ടാറ്റ പോകാം കേട്ടോ, ജ്യോതി മോനെ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. കുട്ടികളും ഉള്ളതുകൊണ്ട് മോൻ അവിടെ കൂടെ കളിക്കാൻ തുടങ്ങി. കുട്ടികളെയും കൂട്ടി ജ്യോതിയും അനിയും ശിവയുടെ കാറിൽ പാർക്കിൽ പോയി. ശ്രീദേവി വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ ഭാനു അതിശയത്തോടെ ഓരോന്നും ചോദിക്കുന്ന കേട്ടപ്പോൾ ഇന്ദ്രൻ കള്ളച്ചിരിയുടെ അവളുടെ മടിയിലേക്ക് കിടന്നുകൊണ്ട് വീർത്തവളുടെ വരൽ മുഖം കൊണ്ടുവരസി. നിമിഷം മോനെ ജ്യോതി ഏൽപ്പിച്ചുവെന്ന്. എന്തായാലും അത് നന്നായി അല്ലേ? ഫോൺ വെച്ച് ഭാനു ചോദിച്ചപ്പോൾ ഇന്ദ്രൻ വെറുതെ ഒന്ന് ചിരിച്ചു. എന്താ കേട്ടിട്ടൊന്നും പറയാത്തത്? ഭാനു എൻ്റെ മുഖം പിടിച്ച് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. എല്ലാം എനിക്കറിയാവുന്നത് കൊണ്ട്. ഭാനുവിൻ്റെ ആശ്ചര്യം കണ്ട് മിഴിഞ്ഞ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് ഇന്ദ്രൻ എഴുന്നേറ്റിരുന്നു. അവളെ എഴുന്നേൽപ്പിച്ച് ആട്ടുകട്ടിൽ പോയിരുന്നു. അവളെ വലത് കൈ തൻ്റെ ഇരു കൈകളും കൊണ്ട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ഭാനു, 2 ദിവസം മുൻപ് ഞാൻ യാദൃശികമായി നിമിഷയെ കണ്ടു. എവിടെയോ കണ്ടു മറന്ന പോലെ തോന്നിയത് കൊണ്ട് സംശയിച്ചു നിൽക്കുന്ന എൻ്റെ അടുത്തേക്ക് നിമിഷ വന്നു. അവൾ സ്വയം പരിചയപ്പെടുത്തി. അവർ ജ്യോതിയുടെ കുഞ്ഞിനെ സ്വീകരിച്ചപ്പോൾ തന്നെ എനിക്ക് അവരോട് വല്ലാത്തൊരു ബഹുമാനം തോന്നിയിരുന്നു. അവരിലുള്ള അമ്മയെ ആരും തൊഴുതു പോകും. സംസാരിച്ച് ഞങ്ങൾക്കിടയിൽ ജ്യോതിയെയും അനിയെയും കണ്ടുവെന്ന് നിമിഷ പറഞ്ഞപ്പോൾ ഞാൻ ജ്യോതിയുടെ അവസ്ഥയെപ്പറ്റി പറഞ്ഞു. സഹതാപം തോന്നിക്കാണും നിമിഷയ്ക്ക്. അതായിരിക്കും കുഞ്ഞിനെ ജ്യോതിയെ തിരികെ ഏൽപ്പിച്ചത്. ബിനീഷല്ലേ എല്ലാവരെയും ചതിച്ചത്. ജ്യോതിയും അനിയും അതുവരെ അരുതാത്ത ബന്ധങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. ഫോണിൽ പ്രണയസല്ലാപം നടത്തുന്നത് ഒഴിച്ച്. കുഞ്ഞിനെ കൊണ്ടുപോയി കൊടുക്കുമെന്ന് ഞാനും കരുതിയില്ല. എന്തായാലും നന്നായി, അവർ സന്തോഷമായി കഴിയട്ടെ. അതേ ഇന്ദ്രേട്ടാ, നിമിഷ ചെയ്ത് വലിയ കാര്യം തന്നെയാണ്. എല്ലാവരും സന്തോഷമായി കഴിയട്ടെ. ഭാനു ചെറുച്ചിരിയോടെ പറഞ്ഞു. അതേ, നാളെ ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ്, മറക്കണ്ട. നേരത്തെ കിടക്കാം. തനിക്ക് എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇന്ദ്രൻ അവളുടെ കയ്യിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. 7-ാം മാസം കൂട്ടിക്കൊണ്ടു പോകുന്ന ചടങ്ങ് കഴിഞ്ഞ് തറവാട്ടിൽ നിൽക്കാമെന്നാണ് അമ്മമ്മ പറയുന്നത്. പ്രസവം അവിടുത്തെ ഹോസ്പിറ്റലാക്കാമെന്ന് ഞാൻ പറഞ്ഞു. വേണ്ടെന്ന്, എൻ്റെ ഇന്ദ്രേട്ടനെ കാണാതിരിക്കാൻ എനിക്ക് തീരെ പറ്റില്ല. പറഞ്ഞുകൊണ്ട് അവൻ്റെ തോളിൽ തല ചായ്ച്ച് കിടന്ന ഭാനു. സുനിത ഡോക്ടർ തന്നെ കാണിച്ചാൽ മതി പ്രസവം കഴിഞ്ഞിട്ട്. തറവാട്ടിൽ പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. തന്നെ നോക്കാൻ വേണ്ടി ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാം വേണ്ടതുപോലെ അവർ ചെയ്യും. അമ്മാമ്മയും മല്ലി ചേച്ചിയും ഉണ്ടാകും. വെറുതെ അമ്മാമ്മയെ ബുദ്ധിമുട്ടിക്കണ്ട. ഇനി 5 ദിവസമല്ലേ ഉള്ളൂ. പിന്നെ സഞ്ജയും സാഷമോളും ആര്യയും വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആദിയും ശിവയും നാളെ വരും. പിന്നെ ഇവിടെയാണ് വിളിച്ചിരുന്നു. ഇന്ദ്രൻ പറഞ്ഞു. എന്നെയും വിളിച്ചിരുന്നു. ഭാനു പറഞ്ഞു. ചെറുതായി ആട്ടുന്ന ആട്ടുകട്ടിൽ കിടന്ന രണ്ടുപേരും ഇന്ദ്രൻ്റെ കൈ അവളുടെ വയറിന് മീതെ കൂടി ചുറ്റിവെച്ച് നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു അവൻ. ജ്യോതിയും അനിയും നല്ല ആഹ്ലാദത്തിലായിരുന്നു. രണ്ടുപേരുടെയും നടുക്ക് ശ്രീകുട്ടൻ കിടന്നു. മോനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അനിയും രാവിലെ നേരത്തെ എഴുന്നേറ്റു. എല്ലാവരും കൂടി പുതിയ വീട്ടിലേക്ക് പുറപ്പെട്ടു. പാല് കാച്ചി നിർമ്മലാമ്മ. തങ്ങൾക്ക് സ്നേഹിക്കാൻ കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു ജ്യോതിയും അനിയും. മറ്റൊരു ചിന്തകളും വേട്ടയാടിയില്ല അവരെ. പുതിയ വീട്ടിൽ കുഞ്ഞുമായി പുതുജീവിതം തുടങ്ങിയവർ ആരോടും പകയും വിദ്വേഷവുമില്ലാതെ. ഓരോ കിടപ്പിൽ നിന്നും ചെറുതായി മാറ്റം വന്ന പൂർണിമയ്ക്ക് കട്ടിലിന് മുകളിലേക്ക് കെട്ടിയിട്ട കയറിൽ പിടിച്ചുകൊണ്ട് പതിയെ എഴുന്നേൽക്കും അവള്. വീൽ ചെയറിൽ പിടിച്ചിരുത്തി കൊടുത്താൽ മതി. പ്രഭാകരൻ നായർ അവളെ സഹായിക്കുന്നത് കാണുമ്പോൾ വിഷമം തോന്നിയ അമ്മയ്ക്ക്. 2 തവണ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച അമ്മയും മകളും പക്ഷെ 2 തവണയും പരാജയപ്പെട്ടു. അമ്മയും മോളും പിന്നീട് ശ്രമം ഉപേക്ഷിച്ചവർ ഈശ്വരൻ ഇട്ടുകൊടുത്ത ആയുസ് തിരികെ എടുക്കും വരെ ജീവിക്കാനും. ഓരോ ദിവസവും കടന്നുപോയി. 7-ാം മാസം കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകാൻ പാടില്ലാത്തതുകൊണ്ട് ഭാനു പോകാറുള്ള ക്ഷേത്രത്തിലെല്ലാം പോയി വഴിപാടുകൾ നടത്തി. കൂടെ അവളുടെ എന്താഗ്രഹം സാധിച്ചു കൊടുത്തുകൊണ്ട് ഇന്ദ്രനുമുണ്ട്. ശിവ എത്തിയതോടെ വീട്ടിൽ ഒച്ചയും അനക്കവുമായി. വെക്കേഷൻ കഴിഞ്ഞ് ബോർഡിങ്ങിൽ പോയ കുട്ടികളെ ചടങ്ങിന് വേണ്ടി കൂട്ടിക്കൊണ്ടു വന്നിരുന്നു. അളകയും സിതിയും ജയന്തിയമ്മയും മല്ലിയും 2 ദിവസം മുൻപെത്തി. എല്ലാവരും എത്തിയുടെ വീട്ടിൽ ഉത്സവ പ്രതീതിയായി. മാമനും മാമിയും രുദ്രനും ലക്ഷ്മിയും മോനും എത്തി. കൂടെ അമ്മാമ്മയും ശാരദയടുത്തിയും. കല്യാണ പെണ്ണിനെ എന്നതുപോലെ ഭാനുവിനെ ഒരുക്കി എല്ലാവരും കൂടെ ചടങ്ങ് നടത്തി. സഞ്ജയും മാരിയും സാഷമോളും എത്തി. ഒരുപാട് പേരുണ്ടായിരുന്നു ചടങ്ങിന്. ശ്രീദേവിയും മക്കളും വന്നിരുന്നു.
രുദ്രന്റെ കാറിൽ പാലക്കാട്ടേക്ക് പോകാനിറങ്ങി ഭാനു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ ഇന്ദ്രൻ തുടച്ചു കൊടുത്തു. അവളെ കാറിൽ ഇരുത്തി കൊടുത്തു ഇന്ദ്രൻ. കാർ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ നോക്കി നിന്നു എല്ലാവരും. തറവാട്ടിലെത്തി ഭാനു. കുറെ നാളുകൾക്ക് ശേഷം ശിവ ഒപ്പം തന്നെയുണ്ട്. ചേച്ചിയുടെ എന്താവശ്യത്തിനും വിളിപ്പുറത്ത്. രാത്രി അത്താഴം കഴിഞ്ഞ് അമ്മമ്മയോട് ഭാനു നാഗദൈവങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ടെന്ന കാര്യം സംസാരിച്ചു. മാമനും അത് വേണ്ടെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞപ്പോൾ ആശ്വാസമായി അവൾക്ക്. പെങ്ങളുടെ ആത്മാവ് ഗതി കിട്ടാതെ അലയാൻ പാടില്ലെന്ന നിർബന്ധമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഭാനുവിൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് അതിന് പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞു മാമൻ. സംസാരിച്ചിരിക്കുമ്പോൾ തമാശയിൽ ചോദിച്ചു രുദ്രൻ, ഇന്ന് നടന്ന ചടങ്ങ് നമ്മുടെ വീട്ടിൽ നടത്തണ്ടേ? എന്താ നിനക്കൊരു ഉത്സാഹവും ഇല്ലാത്തത്? ആദ്യേട്ടൻ്റെ ചോദ്യം കേട്ട് ശിവയെ നോക്കി. അതെ, ഇപ്പോൾ ഒന്നും വേണ്ട, ഈ ലൈഫ് ഒന്ന് ആസ്വദിക്കട്ടെ, എന്നിട്ട് മതി ഏട്ടാ. ഒരു ചമ്മലും കൂടാതെ ശിവ പറഞ്ഞപ്പോൾ ഭാനു അവളെ ഒരു നുള്ളു നുള്ളി. രാത്രി കിടക്കുമ്പോൾ ഇന്ദ്രൻ വിളിച്ചു. കുറേ സമയം സംസാരിച്ചു ഭാനു. ഫോൺ വെച്ച് ഉറക്കം കൺപോളകളെ തഴുകുന്നതും കാത്തു കിടക്കുമ്പോൾ താരാട്ടുപാട്ട് കേട്ടു ഭാനു തൻ്റെ വയറിൽ തലോടി പുഞ്ചിരിയോടെ തൻ്റെ അമ്മയുടെ സാമീപ്യം അറിഞ്ഞുകൊണ്ട്. പിറ്റേ ദിവസം രാവിലെ രുദ്രനും ലക്ഷ്മിയും മോനും തിരികെ പോയി. ഞായറാഴ്ചയാണ് ഭാനു തിരികെ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർക്ക് പോകാനാണ് ആദിയും ശിവയും തീരുമാനിച്ചത്. ദിവസങ്ങൾ ഓരോന്നും ഓടി മറിഞ്ഞു. ഞായറാഴ്ച ഭാനുവിനെ കൂട്ടിക്കൊണ്ട് പോകാൻ എല്ലാവരും എത്തി. ചായ കുടി കഴിഞ്ഞ ഭാനു അവരോടൊപ്പം പോകാനിറങ്ങി. അമ്മമ്മ അവളുടെ നെറ്റിയിൽ മുത്തം കൊടുത്തു. ഇനി വരുമ്പോൾ നിന്റെ കയ്യിൽ കുഞ്ഞുമുണ്ടാകും. ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാൻ പ്രാർത്ഥിക്കണം കേട്ടോ. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മമ്മ പോയിട്ട് വരാം, ഭാനു അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തിറങ്ങി അവർ വീട്ടിൽ തിരികെ എത്തി. അമ്മയും അച്ഛനും അന്ന് അവിടെ നിന്നും. അളകയും സിദ്ധിയും തിരിച്ചു പോയി. മക്കൾ ബോർഡിങ്ങിലേക്ക് മടങ്ങിപ്പോയിരുന്നു. പിറ്റേ ദിവസം അച്ഛനും അമ്മയും തിരികെ പോയി. വീണ്ടും കുഞ്ഞു സ്വർഗത്തിൽ ഇന്ദ്രനും ഭാനുവും മാത്രമായി. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. ഭാനുവിൻ്റെ വയറ്റിൽ തല വെച്ച് കിടന്ന് കുഞ്ഞിനോട് സംസാരിക്കും ഇന്ദ്രൻ. കുഞ്ഞിൻ്റെ ഓരോ അനക്കവും കൈകൊണ്ട് തൊട്ടറിയും ഇന്ദ്രൻ. അവളുടെ കാലിൽ നീര് നന്നായി വരാൻ തുടങ്ങി. മാസത്തിലുള്ള ചെക്കപ്പ് രണ്ടാഴ്ച കൂടുമ്പോളായി. പിന്നീട് ഓരോ ആഴ്ചയും ഭാനു തന്നെ അവശയായിക്കൊണ്ടിരുന്നു. മെലിഞ്ഞ ശരീരവും വീർത്ത വയറും ആയാസപ്പെട്ട് നടക്കുന്നത് പോലെയാണ് ഇന്ദ്രന് തോന്നുക. പക്ഷെ അവൾക്ക് ഒരു കുഴപ്പവുമില്ലെന്ന് പറയും ചോദിച്ചാൽ. അവളുടെ ഓരോ ബുദ്ധിമുട്ടും മനസ്സിലാക്കി ഇന്ദ്രൻ അവളെ സഹായിക്കും. എഴുന്നേൽക്കാനും ഇരിക്കാനും എല്ലാം കൈ പിടിക്കും. ഇന്ദ്രന്റെ സ്നേഹം കൂടുന്തോറും പേടിയാണ് അവൾക്ക്, തനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. ശ്രീദേവിയും നിർമ്മലാമ്മയും ഒരു ദിവസം പലഹാരം കൊണ്ടുവന്നു. ഭാനുവിൻ്റെ നിറവയർ കാണണമെന്ന് നിർമ്മലാമ്മയ്ക്ക് ഒരാഗ്രഹം. അവളെ കുറെ കുത്തി നോവിച്ചതാണ് അമ്മയാകാൻ കഴിയില്ലെന്ന പേരിൽ. ഭാനുവിനോട് മനസ്സ് തുറന്ന് ക്ഷമ ചോദിച്ചവർ വൈകിട്ട് തിരികെ പോയി. 9-ാം മാസം പകുതിയായിരുന്നു. ജയന്തി അമ്മയും മല്ലിയും ഭാനുവിൻ്റെ സഹായത്തിന് വീട്ടിൽ തന്നെയുണ്ട്. മോളെ, വേദന വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ പറയണം, മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ. വിളക്ക് വെച്ച് ജയന്തിയമ്മ സെറ്റിലിരിക്കുന്ന ഭാനുവിനെ നോക്കി ചോദിച്ചു. ഏയ്, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാണ്, ഭാനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഇന്ദ്രൻ വന്നപ്പോൾ ഭാനു ഇരിക്കുന്നിടത്തുനിന്നും എഴുന്നേറ്റു. പെട്ടെന്ന് അടിവയറ്റിൽ ഒരു മിന്നൽ പോലെ ഒരു വേദന. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് അവൾ സെറ്റിലേക്ക് തന്നെ ഇരുന്ന് പോയി. ഭാനു വിളിച്ചുകൊണ്ട് ലാപ്ടോപ്പ് ബാഗ് ടേബിളിൽ ഇട്ടുകൊണ്ട് ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ചെറിയ വേദന, സാരില്ല ഇന്ദ്രേട്ടാ, ഭാനു വീർത്ത വയറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രന്റെ കൈ അവളുടെ വയറിന് മീതെ തലോടിയപ്പോൾ കുഞ്ഞ് നന്നായി ഇളകി. അത് ഇടതടവില്ലാതെ മുളച്ചു വരുന്ന പോലെ. അമ്മേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഇന്ദ്രൻ തിരക്ക് കൂട്ടി. മോനെ, ഇടവേദനയുണ്ടാകും, ഡേറ്റ് ആയിട്ടില്ലല്ലോ, നമുക്ക് കുറച്ചുകൂടി നോക്കാം, എന്നിട്ട് പോകാം. ജയന്തിയമ്മയുടെ ആശ്വാസ വാക്കുകളൊന്നും ഇന്ദ്രൻ ആശ്വാസം നൽകിയില്ല. അവനേറെ ടെൻഷനായി. ഭാനു അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. പക്ഷെ അവളുടെ പുഞ്ചിരിക്ക് നിറമില്ലാത്തതുപോലെ തോന്നി ഇന്ദ്രന്. രാത്രി അത്താഴം കഴിഞ്ഞ് കിടന്നു എല്ലാവരും. ഒന്ന് മയങ്ങിയപ്പോൾ ഭാനു ഞെട്ടിയുണർന്നു. അസഹ്യമായ വേദന കൊണ്ട്, നട്ടെല്ല് പുളയുന്ന വേദന. ഇന്ദ്രേട്ടാ, അടുത്ത് കിടക്കുന്ന ഇന്ദ്രനെ അലറി വിളിച്ചു അവള്. ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഇന്ദ്രൻ ലൈറ്റിട്ടു. വിയർത്ത് കുളിച്ചു കിടക്കുന്ന ഭാനു മാത്രമല്ല, അവളുടെ വെള്ള നൈറ്റിയുടെ അടിഭാഗം രക്തവർണം പടർന്നിരിക്കുന്നു. ഭാനു ഉറക്കെ വിളിച്ചുകൊണ്ട് ഇന്ദ്രൻ അവളെ കൊച്ചുകുട്ടി എടുക്കുന്ന പോലെ വാരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. അടുത്ത മുറിയിലായിരുന്ന ജയന്തിയമ്മയും മല്ലിയും വേഗം വന്നു. ഒരുക്കി വെച്ചിരുന്ന ബാഗെടുത്ത് കാറിൽ വെച്ചു. ഭാനുവിനെ പിൻസീറ്റിലേക്ക് കിടത്തി ഇന്ദ്രൻ മല്ലിയും കയറി. വാതിൽ പൂട്ടിക്കൊണ്ട് ജയന്തിയമ്മ ഓടി വന്ന് മുൻസീറ്റിൽ കയറിയിരുന്നു. കാർ ഹോസ്പിറ്റലിലേക്ക് ചീറിപ്പാഞ്ഞു. ഭാനു വയർ പൊത്തിപ്പിടിച്ച് കരയാൻ തുടങ്ങി. വേദന സഹിക്കാൻ കഴിയാതെ കാർ പോർച്ചിൽ നിർത്തിയപ്പോൾ തന്നെ വീൽ ചെയറിലെടുത്ത് വന്നിരുന്ന സെക്യൂരിറ്റി ലേബർ റൂമിലേക്ക് ഭാനുവിനെയും കൊണ്ട് വീൽ ചെയർ പായുമ്പോൾ ഇന്ദ്രന്റെ മിഴികൾ കണ്ട് ഭാനു അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ലേബർ റൂമിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇന്ദ്രൻ അവളെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മൾ കാത്തിരുന്ന കുഞ്ഞുവാവ വരാൻ പോകുന്നു. എൻ്റെ പെണ്ണ് പേടിക്കണ്ട, ഞാനുണ്ട് നിന്റെ കൂടെ. ഇന്ദ്രൻ അവളെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാടി ഒതുക്കി വെച്ചു. ഒന്നുകൂടി അവൻ്റെ കയ്യിലെ പിടി മുറുക്കിക്കൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു ഭാനു ലേബർ റൂമിലേക്ക് അവളെ കയറ്റി. ഇന്ദ്രൻ അക്ഷമയുടെ വരാന്തിൽ കൂടി നടന്നു. സുനിത ഡോക്ടർ വേഗം വന്നു. ഇന്ദ്ര, ഞാനൊന്ന് നോക്കിയിട്ട് പറയാം, ടെൻഷൻ വേണ്ട പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ജയന്തിയമ്മ അച്ഛനെയും സിദ്ധിയെയും വിളിച്ചു പറഞ്ഞു. രുത്തനെ ഇന്ദ്രൻ വിളിച്ചു പറഞ്ഞു. എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. പെയിൻ തന്നെയാണ്, ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് പോയി. കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട് എന്ന് കാതോർത്ത് ഇന്ദ്രൻ വരാന്തയിൽ കൂടി നടന്നു. അപ്പോഴേക്കും മാളകയും സിദ്ധിയും അച്ഛനും എത്തി. അവർക്ക് പിന്നാലെ രുദ്രനും മാമനും മാമിയും. ഒരു നിമിഷവും ഓരോ യുഗങ്ങൾ പോലെയാണ് ഇന്ദ്രന് തോന്നിയത്. സമയം പോയിക്കൊണ്ടിരുന്നു. ഈ നേരം അത്രയും വേദന കൊണ്ട് പുളയുകയാണ് ഭാനു. നട്ടിൽ കൂടി മിന്നൽ പിണർ കടന്നു പോകും പോലെയും അടിവയറ്റിൽ എന്തൊക്കെയോ പ്രകമ്പനം കൊള്ളുന്ന പോലെയും. അമ്മേ ഉറക്കെ കരഞ്ഞവള്. ഭാനു പുഷ് പുഷ് ഡോക്ടർ പറയുന്ന കേട്ടു ഭാനു പുഷ് ചെയ്തു. എപ്പോഴും താൻ കേൾക്കുന്ന താരാട്ടുപാട്ടിന്റെ ശരികൾ കാതിൽ കേട്ടു ഭാനു ഒരു നിമിഷം. അതിനോടൊപ്പം കുഞ്ഞിന്റെ കരച്ചിലും. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഭാനു കണ്ണുകളടച്ചു. കുഞ്ഞിന്റെ കരച്ചിൽ അവിടെ മുഴങ്ങി. അമ്മയുടെ ഉദരത്തിൽ നിന്നും പുറത്തു വന്നതിന്റെ പ്രതിഷേധം അറിയിക്കാൻ പോലെ. ഭാനു ആൺകുഞ്ഞാണ് കേട്ടോ, കുഞ്ഞിനെ ഭാനുവിന്റെ മാറിലേക്ക് കിടത്തിക്കൊണ്ട് പറഞ്ഞു ഡോക്ടർ. അബോധാവസ്ഥയിലെ ആണെങ്കിൽ പോലും ഭാനു വ്യക്തമായി കേട്ടു അത്. കണ്ണൻ അവളെ അതിനെ ഉച്ചരിച്ചു. ഡോക്ടർ തന്നെ കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് നടന്നു. ഡോക്ടർ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കണ്ടിന്ദ്രൻ ഓടി വന്നു. ആൺകുട്ടിയാണ്, തന്നെ പോലെ തന്നെ കൊച്ചു കുറുമ്പൻ.
പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ കൈകളിലേക്ക് കുഞ്ഞിനെ വെച്ചു കൊടുത്തു. ഇന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരു കണ്ണുനീർ തുള്ളി അടർന്നു വീണു കുഞ്ഞിന്റെ കവിളിൽ. ഉമ്മ വെച്ചു ഇന്ദ്രൻ തന്റെ കുഞ്ഞിനെ. എല്ലാ മുഖങ്ങളിലും സന്തോഷം നിറഞ്ഞ നിമിഷമായിരുന്നു അത്. ഇന്ദ്രന്റെ ചുണ്ടുകൾ കുഞ്ഞിന്റെ നെറ്റിയിലും കവിളിലും പതിഞ്ഞു. അച്ചോട വാവേ വിളിച്ചുകൊണ്ട് ഇന്ദ്രൻ അമ്മയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. ഡോക്ടർ, എൻ്റെ ഭാനു. ഇന്ദ്രൻ ഡോക്ടറെ നോക്കി ചോദിച്ചു. ഒരു കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് മാറ്റും. അപ്പോൾ ഒരാൾക്ക് കയറി കാണാം. ഇന്ദ്രൻ കണ്ടോളൂ. ഇനി ഒരു ടെൻഷനും വേണ്ട. എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞിനെ പീഡിയാട്രീഷ്യനെ കാണിക്കാൻ കൊണ്ടുപോകണം. സിസ്റ്ററെ ഇവരെ കൂട്ടിക്കൊണ്ടു പോകണം കേട്ടോ. അടുത്ത് നിൽക്കുന്ന സിസ്റ്ററെ നോക്കി പറഞ്ഞു സുനിത ഡോക്ടർ. കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാൻ അമ്മയും സിദ്ധിയും അളകയും കൂടിയാണ് പോയത്. ഇന്ദ്രൻ ഭാനുവിനെ കാണാനുള്ള ആകാംക്ഷയിൽ കാത്തുനിന്നു. ബന്ധുക്കളെ എല്ലാവരെയും വിളിച്ചറിയിച്ചു ഇന്ദ്രന് കുഞ്ഞുണ്ടായ വിവരം. ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് ഒരു നേഴ്സ് പുറത്തേക്ക് വന്നു. ഭാനു എന്ന പേഷ്യന്റെ കൂടെയുള്ള ഒരാൾക്ക് വരാം പേഷ്യനെ കാണാൻ. ഇന്ദ്രൻ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അവർക്ക് പിന്നാലെ അകത്തേക്ക് കയറി. നിർത്തിയിട്ട കുറെ കട്ടിലുകളുണ്ടായിരുന്നു വലിയൊരു ഹാള് പോലുള്ള സ്ഥലത്ത്. മിക്കതും ഒഴിഞ്ഞാണ് കിടക്കുന്നത്. നടുവിലത്തെ ബെഡിൽ വാടി തളർന്നു കിടക്കുന്ന ഭാനുവിനെ കണ്ടപ്പോൾ ഓടിച്ചെന്നു ഇന്ദ്രൻ. അവളുടെ അരികിൽ കിടത്തിയിട്ടുണ്ട് കുഞ്ഞിനെ. ഒരു കൈ കൊണ്ട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാനു. ഇന്ദ്രനെ കണ്ടപ്പോൾ ഭാനു എന്നത്തെയും പോലെ ചിരിച്ചു. അതുവരെ കാണാത്ത സൗന്ദര്യം നിറഞ്ഞ ചിരി. ഭാനു വിളിച്ചുകൊണ്ട് ഇന്ദ്രൻ അവളുടെ നെറ്റിയിൽ അധരം പതിപ്പിച്ചു. കണ്ടോ നമ്മുടെ കണ്ണനെ? ഭാനു അരികിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിന്റെ നേർക്ക് മിഴിയിൽ പായിച്ചുകൊണ്ട് ചോദിച്ചു. കണ്ടു, നീ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ കണ്ണവൻ, നിന്റെ ഗുരുവായൂരപ്പന്റെ സമ്മാനം. ഇന്ദ്രൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചതാണ് എൻ്റെ ഗുരുവായൂരപ്പൻ. അവരുടെ സന്തോഷം ഇരട്ടിയാക്കാൻ കടന്നു വന്ന കുഞ്ഞിനെയും അമ്മയും ചേർത്ത് പിടിച്ചു ഇന്ദ്രൻ. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ഇരുവരുടെയും സ്വപ്ന സാക്ഷാത്കാരം.